നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം.
ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം കുളത്തൂപ്പുഴയിൽ വയോധികമാരെ കുത്തിയും മർദ്ദിച്ചും പരിക്കേൽപ്പിച്ച പ്രതി കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിൽ. കുളത്തൂപ്പുഴ ഓന്തുവച്ച സ്വദേശി തടത്തരികത്ത് വീട്ടിൽ 80 വയസ്സുള്ള അബ്ദുൾ റഹീമിനെയാണ് കുളത്തൂപ്പുഴ SHO B അനീഷിന്റെ നേതൃത്വത്തിൽ പിടികൂടി അറസ്റ്റ് ചെയ്തത്. പ്രതിയെ 307 പ്രകാരം കേസെടുത്ത് പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അരിപ്പ ഭൂസമരത്തിൽ താമസിച്ചു വരികയായിരുന്ന രാധ 86 വയസ്സുള്ള വയോധിക ഇവർ താമസിക്കുന്ന കുടിലിൽ കയറി പ്രതി ക്രൂരമായി മർദ്ദിക്കുകയും മർദ്ദനം തടയാനെത്തിയ തങ്കമണി 62 എന്നിവരെയാണ് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചത്. പരിക്ക് പറ്റിയവരെ നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കും ആഴത്തിൽ മുറിവേറ്റ രാധ ഒരു ഹൃദ്രോഗിയായതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതിയായ അബ്ദുൾ റഹീം 1959-ൽ സ്വന്തം പിതാവിന്റെ സഹോദരനെ ഉലക്ക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ 9 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണ്. കടയ്ക്കൽ പോലീസാണ് അന്ന് കേസ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. Channel news, Madathara.
ഇന്നലെ 5:30 മണിക്കാണ് ഈ രാധയമ്മയെ അടിക്കുന്നത്. ഞാനിത് കണ്ടുകൊണ്ട് ഓടി വന്ന് വിളിച്ചു കൂവി, ഇവിടെ കിടന്ന് വിളിച്ചു കൂവി ഞാൻ വന്ന് രക്ഷിക്കാൻ തുടങ്ങിയപ്പം എന്നെ ആ പിച്ചാത്തി വെച്ച് വീശി കുത്തിയ കുത്താണ് കണ്ട ഇത്. ഈ രീതിയിലാണ് അയാൾ ചെയ്യുന്നത്. അയാളെ കൊണ്ട് ഇവിടെ പൊറുതി മുട്ടി. അയാൾ ഇവിടുന്ന് അയാളെ ഇറക്കി വിട്ടാൽ മാത്രം മതി. അയാൾ എന്ത് ക്രൂരതയാണ് കാണിക്കണതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ആ ചീത്ത വിളിയും ബഹളവും അടിയും പെണ്ണുങ്ങളെല്ലാവരുടെ വീടുകളിൽ കയറക്കും എല്ലാം ഒരു ബഹളമാണ്. അയാൾ വയസ്സായെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അയാൾ അങ്ങനെയല്ല. അയാൾ പിടിച്ചാൽ പോലും അമരാത്ത രീതിയിലുള്ള ബലമാണ് അയാൾക്ക്. ആ അങ്ങേര് ഇന്നലെ ആ തള്ളേനെ പാവപ്പെട്ട ആ അവർക്ക് ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളൊരു തള്ളയാണ്. ആ തള്ളേനെ എടുത്തിട്ട് അടിച്ച് തലമണ്ടയൊക്കെ അടിച്ച് പൊട്ടിച്ച് രക്തക്കളമായിട്ടാണ് ഇവിടെ കിടന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ പോലീസ് വന്ന് പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് പോലീസ് നേരെ കുളത്തൂപ്പുഴ കൊണ്ടുപോയി അവിടെ നിന്ന് മരുന്ന് വെച്ചിട്ട് അവരെ വേറെ കടയ്ക്ക് വിട്ട് കടയ്ക്കിൽ നിന്ന് അവർ വന്നത്. അങ്ങനെ ഇരിക്കുന്ന സഭയിൽ യവൻ ഇങ്ങേരനെ ഇവിടെ കിടത്താൻ പാടില്ലെന്നാണ് ഞാൻ പറയണത്.
താഴെ ഒരു വഴക്ക് കേട്ട്. അപ്പോൾ താഴെ നിന്ന് രണ്ട് പെണ്ണുങ്ങൾ കയറി വന്നു. ഈ അടിയും വേറൊരു പരക്ക് പറ്റിയ പെണ്ണുമ്പിള്ളയും വേറൊരു പെണ്ണുമ്പിള്ളയും കൂടെ കയറി വന്നു. കയറി വന്ന് എൻ്റെ കൂടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു താഴെയാണ് വഴക്കെന്ന് പറഞ്ഞു. അപ്പോഴേ ഇയാളവിടെ ഇരുന്നു. ആ വഴക്ക് കിടന്ന കാര്യമായിട്ട് ഇവിടെ വഴക്ക് കിടന്നു പോയി. അയാൾ അടിക്കാൻ കയറിയപ്പം പേടിച്ചകത്ത് കയറിയിട്ട് ഓ ഇനി കയറിയിട്ട് എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു. ഞാൻ പറഞ്ഞു, നീ എൻ്റെ അമ്മച്ചിയെ കുളിക്കണമെന്നില്ലെന്നും പറഞ്ഞു. ഞാൻ കല്ലിൻ്റെ അവിടെ നിന്ന് എടുത്തിഞ്ഞ് പോന്നു. നിന്റെ കുടലൊന്ന് കുത്തി കീറുകൂടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്പ് ഒരു പിച്ചാത്തിയായിട്ട് ഇവിടെ വന്നു ഞെത്തുന്നും പിന്നെ ഒറ്റ കുതിപ്പിന് ഇവിടെ വന്നു. ഞാൻ കയറുന്നും പിന്നെ തലയ്ക്കടിച്ച് തള്ളിയിട്ട് പിന്നെ അടിയായിരുന്നു. അവിടെ കിടന്ന് വിളിച്ചപ്പോഴാണ് താഴെ നിന്നൊരു രണ്ട് പെണ്ണുങ്ങൾ, രണ്ടു പെണ്ണുങ്ങൾ കയറി വന്ന് ഒരുത്തി വന്നു. ഒരടി അവന് കൊടുത്തമ്മ അവനായി ഇവിടെ കുത്തി.
നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇയാൾ ഞങ്ങളിവിടെ 14 വർഷമായി ഈ സമരഭൂമിയിൽ കയറിയിട്ട്. ഈ കയറിയ കാലം തൊട്ട് ഇയാൾക്ക് ഒരു മോനുണ്ട്. പിന്നെ ഇയാൾ നിരന്തരം പറയണമെന്ന് പറഞ്ഞാൽ ആ മോന് പിന്നെ ഭ്രാന്താണ്. അവൻ കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെച്ചാണ് ആ ഭ്രാന്ത് അഭിനയിച്ച് ഇവിടെ കിടക്കുന്നത്. ആ കിടന്നിട്ട് ഇവൻ വീടെല്ലാം വന്ന് കയറി എൻ്റെ ഷെഡ് മൊത്തവും വെട്ടിക്കീറി ഇല്ലാത്ത മേടുകൾ മൊത്തവും കാണിച്ച് ആ മോന് പോലും ഇവിടെ കിടക്കുന്ന ആൾക്കാർ അവന് ഭാര്യയാവണം. അതിൻ്റെ എമ്മടക്കാണ് ഈ 100 110 എത്ര വയസ്സായെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇവിടെ കിടക്കുന്നത്. ഞാൻ ഇയാളെ തൊഴുതരുന്നാണ് പൊന്നു ദൈവമേ ഞങ്ങൾ ഇവിടെ കിടക്കുന്നത്. കാര്യം അയാൾ പ്രായമായി മാമ എന്ന് വിളിച്ചാൽ ഞങ്ങൾ തീർത്ത് വിളിക്കില്ല. ഞങ്ങളെ തന്തര തന്തര പ്രായമുണ്ട്. ഇയാളെ പേടിച്ചിട്ടാണ് മാമ എന്ന് വിളിക്കണത്, അല്ലാതെ അല്ല വിളിക്കണത്. എന്തെന്ന് പറഞ്ഞാൽ അയാൾ ഞങ്ങളെ അപകടപ്പെടുത്തും. ആ ഒരു പേടി കൊണ്ട് അയാളെ നയത്തിൽ വിളിച്ചാണ് ഞങ്ങൾ ഇത്രയും കാലം ഇവിടെ കിടക്കുന്നത്.